Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കോഴി വസന്തയെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കോഴി വസന്ത വന്നാൽ എന്ത് ചെയ്യണം, കോഴി വസന്തയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആടുകൾക്കും ആട് വസന്ത എന്ന രോഗം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിലുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഒരു ഇൻഫർമേഷനാണ് ഇത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ന്യൂസ് എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു പേപ്പർ കട്ടിങ്സ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഡോക്ടർ എം മുഹമ്മദ് ആസിഫ് എന്ന് പറയുന്നൊരു ഡോക്ടറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആടുകളിലെ പ്ലേഗ് എന്നറിയപ്പെടുന്ന മാരക വൈറസ് രോഗമാണ് ആടുവസന്ത. പിന്നെ അതിൻ്റെ ഒരു ശാസ്ത്രീയ നാമങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ആടുകളിൽ രോഗവ്യാപനത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ വെറ്റിനറി എപ്പിഡെമിയോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള ജന്തു രോഗ ജാഗ്രതാ സംവിധാനത്തിൻ്റേതാണ് മുന്നറിയിപ്പ്. ഏത് ഇനത്തിലും പ്രായത്തിലും പെട്ട ആടുകളെയും രോഗം ബാധിക്കാമെങ്കിലും 4 മാസത്തിനും 2 വയസ്സിനും ഇടയിലുള്ളവയിലാണ് രോഗസാധ്യതയും മരണനിരക്കും കൂടുതൽ. വൈറസ് ബാധയേറ്റാൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുമെന്ന് മാത്രമല്ല മരണനിരക്ക് 85-90% വരെയുമാണ്. കേരളത്തിൽ 2003 ഈ രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. തുടർന്നുള്ള വർഷങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ ഈ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. വിസർജ്യങ്ങളിലൂടെയും ഉമിനീരിലൂടെയും കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവങ്ങളിലൂടെയും രോഗാണുക്കളെ രോഗം ബാധിച്ച ആടുകൾ പുറന്തള്ളും. രോഗബാധയേറ്റ ആടുകളുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും മലിനമായ തീറ്റ, കുടിവെള്ളം, ഫാം ഉപകരണങ്ങൾ എന്നിവ വഴിയും രോഗവ്യാപനം ഉണ്ടാകാം. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ച ഒരാഴ്ചയ്ക്കകം ആടുകൾ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങും. കടുത്ത പനി, ചുമ, തീറ്റയോടുള്ള മടുപ്പ്, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും സ്രവമൊലിക്കൽ എന്നിവയെല്ലാമാണ് ആടുവസന്തയുടെ ആരംഭ ലക്ഷണങ്ങൾ. വൈറസുകൾ ദഹനേന്ദ്രിയ വ്യൂഹത്തെയും ശ്വാസനാളത്തെയും ശ്വാസകോശത്തെയും ഗുരുതരമായി ബാധിക്കുന്നതോടെ രക്തവും കഫവും കലർന്ന വയറിളക്കം, ശ്വാസതടസ്സം, മൂക്കിൽ നിന്ന് കട്ടിയായ സ്രവം, ഉച്ഛ്വാസവായുവിന് ദുർഗന്ധം തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടമാവും. വായ്ക്കകത്തും പുറത്തും വ്രണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ശ്വാസതടസ്സവും ന്യൂമോണിയയും വയറിളക്കവും നിർജ്ജലീകരണവും ആടുകളുണ്ടായിട്ട് ചത്തുപോവുകയാണ് ചെയ്യുക. നമ്മുടെ കോഴികളുടെ ഏകദേശം അതേ ഒരു സാമ്യമുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന് പ്രതിരോധം എങ്ങനെയാണെന്നാണ്. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സൗജന്യമായിട്ട് ലഭിക്കുന്ന വാക്സിൻ ഇതിന് ഏറെ ഫലപ്രദമാണ്. മൃഗാശുപത്രികൾ വഴി ഇവ ലഭ്യമാണ്. കൂടാതെ ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ, ഹെസ്റ്റർ ബയോ സയൻസ് തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന PPR vaccine വിപണിയിലുണ്ട്. ആടുകൾക്ക് 4 മാസം പ്രായമെത്തുമ്പോൾ പ്രതിരോധ വാക്സിൻ നൽകാം. ത്വക്കിനടിയിലാണ് ഈ വാക്സിൻ കുത്തിവെക്കുന്നത്. ബൂസ്റ്റർ ഡോസ് ആവശ്യമില്ല. പരമാവധി 3 വർഷം വരെ PPR വൈറസിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ആടുകൾക്ക് നൽകുന്നതാണ് ഈ ഒരു വാക്സിൻ. പിന്നെ അതിൻ്റെ സുരക്ഷാ മാർഗങ്ങളാണ് പറയുന്നത്. വാക്സിനേഷൻ നൽകുന്നതിനോടൊപ്പം ആട് വളർത്തൽ സംരംഭങ്ങൾ രോഗപ്രതിരോധത്തിനായി സ്വീകരിക്കേണ്ട ജൈവ സുരക്ഷാ നടപടികൾ ഏറെയുണ്ട്. പിന്നെ അതിങ്ങനെ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആടുകളെ പുതിയതായിട്ട് കൊണ്ടുവരുമ്പോൾ പഴയ ആടുകളുടെ കൂട്ടത്തിലിടരുത്. നമ്മൾ കോഴികളൊക്കെ കൊണ്ടുവരുമ്പോൾ മാറ്റിയിടുന്നത് പോലെ തന്നെ ഒരാഴ്ചയോളം മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ പഴയ കൂട്ടിലേക്ക് മാറ്റുക. അങ്ങനെയുള്ള പ്രതിരോധ മാർഗങ്ങളുണ്ട് കേട്ടോ. ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യണേ.